അവൻ്റെ മേലെ ബോംബർ വിമാനം കൊണ്ട് പറക്കുന്നവർ സമാധാനത്തിൻ്റെ സംരക്ഷകരും മാനവികതയുടെ ആളുകളുമാണെന്ന് അതിൻ്റെ വേദിയിൽ വെച്ച് ഒരു ചങ്ങാതിക്ക് ഫ്രീ തിങ്കിങ്ങിനുള്ള അവാർഡ് കൊടുത്തു. അവൻ ഇന്നലെ ഇട്ടൊരു കമൻ്റ് ഉണ്ട്, വളരെ തമ്മാടിത്തം നിറഞ്ഞൊരു കമൻ്റാണ്. രണ്ട് ചെറിയ കുട്ടികൾ, ഒരു കുട്ടിക്കൊരു നാല് വയസ്സ് ഉണ്ടാകും, രണ്ടാമത്തെ കുട്ടിക്കൊരു മൂന്ന് വയസ്സ്, ഒരു അഞ്ച് വയസ്സ് ഒരു മൂന്ന് വയസ്സ് എന്ന് കാണാൻ തോന്നുന്നുണ്ട്.
മൂന്ന് വയസ്സ്.
അവരിങ്ങനെ കല്ലെറിയണ ഒരു വീഡിയോ ആണ്. മുകളിൽ ആകാശത്തൂടെ ഒരു ബോംബർ വിമാനം ഇങ്ങനെ പറന്നു പോകണുണ്ട്, അതിന് കല്ലെറിയുന്നൊരു ചിത്രമാണ്
തകർന്നടിഞ്ഞ ബിൽഡിങ്ങുകൾക്ക് ചാരെ നിന്നിട്ടാണ്.
എല്ലാം. ശരിക്കും ഈ ഒരു വീഡിയോയിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിലൊന്ന് ഗസ എവിടെ നിൽക്കുന്നു എന്നുള്ളത് അതിലുണ്ട്. നമ്മളെ കുട്ടികൾ കളിപ്പാട്ടം കൊണ്ട് കളിച്ച് തുമ്പിയെ പിടിച്ച് നടക്കണ ഒരു പ്രായത്തിൽ അവരെ കല്ലെറിയേണ്ട ഒരു അവസ്ഥയാണ്. അവർ അവർക്ക് ഊരും പേരുമില്ല, അവർക്ക് കുടുംബവും ആരുമില്ല. അവർ അന്നം തേടി അലയാണ്. എവിടെന്നെങ്കിലും എവിടെയെങ്കിലും ആകാശത്തുനിന്ന് വല്ല ബലൂണിലും ആരെങ്കിലും ഭക്ഷണം ഇട്ട് തരുന്നുണ്ടോ എന്നൊക്കെയാണ് അവർ അന്വേഷിക്കുന്നത്. വേറെ ഏതെങ്കിലുമൊക്കെ അതിർത്തികൾ കടന്ന് ഫുഡ് വരുന്നുണ്ടോ എന്നൊക്കെ അങ്ങനെ അന്വേഷിച്ച് നടക്കണതിൻ്റെ ഇടക്കാണ് ഇപ്പോൾ വെടിനിർത്തലിന് ശേഷം പോലും ഇന്നലെ നാൽപ്പത്തേഴാളാണ് മരിച്ചത്. അപ്പോൾ ശരിക്കും നമ്മളിതിൽ അവർക്ക് വേണ്ടി നമ്മളെ പ്രാർത്ഥന വരണം എന്നുള്ള നിലക്കാണ് നമ്മൾ ഒന്നിത് കൊണ്ടുവരുന്നത്. രണ്ട്, ഇങ്ങനെയൊക്കെ പ്രതിരോധം തീർക്കുന്ന, ഇങ്ങനെയൊക്കെ എന്താ പറയുക, സ്വന്തം ദേശത്തിന് വേണ്ടി പോരാടുന്ന ആ കുട്ടികളെയൊക്കെ പറ്റിയിട്ട് വളരെ മോശമായ കമൻറ്റ് ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്. ഒരു ചങ്ങാതി ഒരു എസൻസ് ഗ്ലോബൽ എന്നോ എന്തോ പേരുള്ള ഒരു ഓർഗനൈസേഷൻ ഉണ്ട്. അതിൻ്റെ വേദിയിൽ വെച്ച് ഒരു ചങ്ങാതിക്ക് ഫ്രീ തിങ്കിങ്ങിനുള്ള അവാർഡ് കൊടുത്തു. അവൻ ഇന്നലെ ഇട്ടൊരു കമൻ്റ് ഉണ്ട്, വളരെ തമ്മാടിത്തം നിറഞ്ഞൊരു കമൻ്റാണ്. ഇങ്ങനെയുള്ള ആളുകളൊക്കെ സമൂഹം ഒന്ന് മനസ്സിലാക്കട്ടെ എന്നുള്ള നിലക്കാണ്. അതോടൊപ്പം നമ്മുടെ വളരെ പ്രായോഗിക ജീവിതമായിട്ട് ബന്ധപ്പെട്ട് ചെറിയ പ്രശ്നം വരുമ്പോൾ തന്നെ നമ്മളെ കുട്ടികൾക്കൊക്കെ ഭയങ്കര വിഷയമാണ്. ഈ ഇത്തരം അവസ്ഥകളിലൂടെ കടന്നു പോകുന്ന കുട്ടികളെ അവർ അവരെ നമുക്ക് കാണിച്ചു കൊടുക്കണം. അവർക്ക് ഈ വീഡിയോ നമ്മൾ കണ്ടാൽ പോരാ, അവർക്കൂടി കാണിച്ചു കൊടുക്കണം. ഇതൊക്കെ അതിജീവിച്ച് അഭിമുഖീകരിച്ചും പോകുമ്പോഴും ഹസ്ബുൻ അള്ളാഹു നിഅമൽ വക്കീൽ എന്ന് പറയാനുള്ള ഒരു മനസ്സവർക്കുണ്ട്. അങ്ങനത്തെ കുറേ വീഡിയോകൾ നമുക്ക് കാണാം.
حسبنا الله ونعم الوكيل. نحن يقف معنا الله الجبار الملك القدوس السلام الرحمن المؤمن القوي، نحن معنا الله.
الله يرحمهم، الله يقبلهم. ما تعيطش يا زلمة، انت زلمة. كلنا شهداء، كلنا مشاريع شهداء، كلنا مشاريع شهداء. قل أنا لله وأنا إليه راجعون. اللهم اجرني في مصيبتي واخلفني من خير منها. سامحوا ابن عمه.
ഹസ്ബുൻ അള്ളാഹു നിഅമൽ വക്കീൽ എന്ന് പറയണേ, ഞങ്ങൾ വിജയിക്കുമെന്ന് പറയണേ ധാരാളം കുട്ടികളൊക്കെ നമുക്ക് കാണാൻ കഴിയും. നമുക്ക് നമ്മുടെ മക്കൾക്കൊക്കെ വലിയ പാഠങ്ങൾ യഥാർത്ഥത്തിൽ ഇത്തരം കാര്യങ്ങൾ നമുക്ക് നൽകുന്നുണ്ട്. കൊച്ചു കൊച്ചു വിഷയങ്ങളിൽ പോലും തളർന്നിരിക്കുമ്പോൾ വിശ്വാസത്തിൻ്റെ പേരിൽ പരീക്ഷിക്കപ്പെടുന്നവരായിട്ട് ഞങ്ങളെന്നാ ഇനി ഇസ്ലാം വിട്ടോളാന്നല്ല അവർ പറയണത്. നൂറ് ശതമാനം ആ ഒരു വഴിയിൽ ഉറച്ചു നിൽക്കുകയാണ്. ഒറ്റപ്പെട്ട മനുഷ്യർ വ്യതിയാനങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉള്ളവരൊക്കെ ഉണ്ടാവും, അത് ഏത് നാട്ടിലും ഉണ്ടാകും. അത് എല്ലാം കൂടി അതിനെല്ലാവരും കൂടി അംഗീകാരം കൊടുത്തിട്ടല്ല ഞാൻ സംസാരിക്കണത്. നേരെ മറിച്ച് ആ കയ്യിലിങ്ങനെ കല്ലെടുത്തിട്ട് ഒരിക്കലും ആ ബോംബർ വിമാനത്തിൻ്റെ നേരെ അത് എത്തൂല. പക്ഷേ അവൻ്റെ ഉള്ളിൽ അവൻ കാത്തു സൂക്ഷിക്കുന്ന ഗസക്ക് വേണ്ടിയുള്ള, ഫലസ്തീനിന് വേണ്ടിയുള്ള, ബൈത്തുൽ മുഖദ്ദസിന് വേണ്ടിയുള്ള ഒരു പോരാട്ട മനസ്സാണ് ആ രണ്ട് കുഞ്ഞുങ്ങളവിടെ പ്രകടിപ്പിക്കുന്നത്. കാൽ കാൽ ചുവട്ടിൽ നിന്ന് കല്ലെടുത്തെറിയുന്ന അവൻ്റെ കല്ല് തീവ്രവാദത്തിൻ്റെയും ഭീകരവാദത്തിൻ്റെയും ചിഹ്നവും ചിത്രമാണെന്ന്, അവൻ്റെ മേലെ ബോംബർ വിമാനം കൊണ്ട് പറക്കുന്നവർ സമാധാനത്തിൻ്റെ സംരക്ഷകരും മാനവികതയുടെ ആളുകളുമാണെന്ന് യു എൻ അടക്കം ഈ രാജ്യത്തെ പിന്നെ ലോകത്തെ വിവിധ രാജ്യങ്ങളടക്കം അതിശക്തമായി സംസാരിച്ചിട്ടും ഒരനക്കവുമില്ലാതെ പോവുകയാണ് മുന്നോട്ട്. മാത്രമല്ല ഇപ്പോൾ ലോകത്തെ എല്ലാ സമരചത്വരങ്ങളിലും പതിനായിരങ്ങളാണ് അണിനിരക്കുന്നത്. ഫുട്ബോൾ ഗ്യാലറികളിൽ, സ്പോർട്സ് മേഖലകളിൽ, എല്ലാ പൊതു ഇടങ്ങളിലൊക്കെ ഇളകി മറിയുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഇസ്രായേൽ അത്രയും ഇൻ്റർനാഷണലി പിന്നെ അവർ കോർണർ ചെയ്യപ്പെട്ട ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ഇതൊക്കെ അവസാനം എല്ലാം പോയി കുഞ്ഞുങ്ങൾക്കൊക്കെ ചിരിക്കാവുന്ന, അവരുടെ വൈകുന്നേരങ്ങളിൽ അവർക്ക് കളിമുറ്റങ്ങളിൽ ഓടി കളിക്കാവുന്ന ഒരു ദിവസം വരുന്നുള്ളിൽ നമുക്ക് സംശയമൊന്നുമില്ല. ഗസ മോചിപ്പിക്കപ്പെടുന്ന, ഫലസ്തീൻ മോചിപ്പിക്കപ്പെടുന്ന ഒരു ദിവസം വരും എന്നുള്ളത് വളരെ കോൺഫിഡൻ്റ് ആയിട്ട് നമുക്ക് പറയാൻ പറ്റും. അവിടെ പതിനഞ്ച് വർഷത്തെ അവിടുത്തെ വേസ്റ്റ് നീക്കണമെങ്കിൽ പതിനഞ്ച് വർഷം വരുന്നതാണ്. അത്രയും പിന്നെ വേസ്റ്റ് അവിടെ ഉണ്ടെന്നാണ്. ഒക്കെ പോയി ആ പഴയ ഒലീവ് തോട്ടങ്ങളിൽ, കുളിർക്കാറ്റിൽ, ജീവിത സന്തോഷങ്ങളിൽ, ബൈത്തുൽ മുഖദ്ദസിൽ വിശ്വാസികൾ സുജൂദ് ചെയ്യുന്ന നല്ല നിമിഷങ്ങളിൽ അത് അത് അതിന് സാക്ഷിയാകാനുള്ള തൗഫീഖ് അല്ലാഹു നൽകട്ടെ എന്നാണ് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്.
ആമീൻ. സ്ഥിരമായി കണ്ട് നമുക്കതൊരു ഫെമിലിയാരിറ്റി ബ്രീഡ്സ് കണ്ടംപ്റ്റ് എന്ന് പറയാറുണ്ടല്ലോ. സ്ഥിരമായി കണ്ടത് നമുക്കൊരു ഒരു വിലയില്ലാത്തൊരവസ്ഥ ആവുന്നിടത്തേക്ക് നമ്മൾ ഒരിക്കലും എത്തരുത്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഇത് നമ്മുടെ ഒരു കേവലം ഒരു ഒരു രാജ്യത്തിൻ്റെ പ്രശ്നം എന്നുള്ള അപ്പുറത്തേക്ക് വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ വിശ്വാസത്തിൻ്റെയും അവരുടെ ഇസ്ലാമിക ചരിത്രത്തിൻ്റെയൊക്കെ ഭാഗമായുള്ള ഒരു പ്രദേശവും നമ്മുടെയൊക്കെ അസ്തിത്വത്തിൻ്റെയും ഒരു പ്രശ്നമായിട്ടുള്ളതാണ് ഗസ. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രാർത്ഥനകളിൽ നമുക്ക് നിരന്തരമായിട്ട് ഈ ഒരു വിഷയം ഉണ്ടാവാൻ നമുക്ക് അതിനുള്ള പ്രചോദനം ഇത്തരം വീഡിയോ കാണുമ്പോഴും കാര്യങ്ങൾ ഉണ്ടാകുമ്പോഴൊക്കെ നമുക്കുണ്ട്. ഉണ്ണിയും ഉണ്ടായിക്കൊണ്ടേയിരിക്കണം. നമ്മൾ പ്രാർത്ഥിക്കുക, അള്ളാഹു അനുഗ്രഹിക്കട്ടെ, സമാധാനം പുലർത്തട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം.